Cable TV operators association 14-ാമത് Kasaragod ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം തയ്യാറാക്കിയ പോസ്റ്റർ പുറത്തിറക്കി. ഉദുമയിൽ വെച്ച് സാഹിത്യകാരനും സംവിധായകനുമായ പ്രൊഫസർ എം.എ. റഹ്മാൻ പോസ്റ്റർ പ്രകാശനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഫെബ്രുവരി 13-ന് പടന്നക്കാട് ബേക്കൽ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിലാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ 14-ാമത് kasargod ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഇതിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം സമയബന്ധിതമായി നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം തയ്യാറാക്കിയ പോസ്റ്റർ തിങ്കളാഴ്ച പുറത്തിറക്കിയത്. പ്രശസ്ത എഴുത്തുകാരനും സംവിധായകനും എൻഡോസൾഫാൻ വിരുദ്ധ സമരത്തിന്റെ ആദ്യകാല മുന്നണി പോരാളിയുമായ പ്രൊഫസർ എം.എ. റഹ്മാൻ പോസ്റ്ററിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. സമ്മേളനത്തിന്റെ സംഘാടക സമിതി ചെയർമാൻ എം ലോഹിതാക്ഷനും publicity committee chairman V V Manoj കുമാറും ചേർന്ന് പോസ്റ്ററിന്റെ ആദ്യ പ്രതി ഏറ്റുവാങ്ങി. സി.ഒ.എ മനുഷ്യ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അപ്പപ്പോൾ അറിയുന്നയാളാണ് താനെന്നും അതുകൊണ്ട് തന്നെ ഈയൊരു സംഘടനയുടെ സമ്മേളന പോസ്റ്റർ പ്രകാശിപ്പിക്കാൻ അവസരം ലഭിച്ചതിൽ തനിക്ക് ഏറെ സന്തോഷമുണ്ടെന്നും റഹ്മാൻ മാസ്റ്റർ പറഞ്ഞു.
എടുക്കുന്ന ഓരോ സംഗതികളും, മനുഷ്യ സമൂഹത്തിൽ ചെയ്യുന്ന സേവനങ്ങളും, നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ചെയ്ത കാര്യങ്ങളുമെല്ലാം അപ്പോഴപ്പോഴറിയുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇങ്ങനെ ഒരു വാർഷികത്തിന് ഇത് ആളുകളുടെ മുമ്പിൽ ഇത് പ്രകടിപ്പിക്കുവാനുള്ള ഒരവസരം ഉണ്ടാക്കി തന്നതിനുള്ള നന്ദി ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്.
റഹ്മാൻ മാസ്റ്ററുടെ ഉദുമയിലെ വസതിയിൽ വെച്ച് നടത്തിയ പോസ്റ്റർ പ്രകാശന ചടങ്ങിൽ KCCL director Abdulla Kunhi, publicity committee convener P Prakash, K V Sreekumar എന്നിവരും സംബന്ധിച്ചു.
കേരള vision എന്ന് പറയുന്ന കമ്പനി ആറാം സ്ഥാനത്താണ് പ്രവർത്തിക്കുന്നത്. അതേപോലെ തന്നെ വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ട് കേരള vision ബ്രോഡ്ബാൻഡ് രാജ്യത്ത് എട്ടാം സ്ഥാനത്തുമാണ് പ്രവർത്തിക്കുന്നത്. രാജ്യത്ത് റൂറൽ ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റിയിൽ കേരള വിഷൻ്റെ സ്ഥാനം രണ്ടാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനത്ത് രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള BSNL ആണ്. ഇതെല്ലാം നിൽക്കുന്ന സമയത്ത് ഇതെല്ലാം ഉള്ള കേരളത്തിൽ ഒന്നാം സ്ഥാനത്താണ് കേരള vision കമ്പനിയുടെ സ്ഥാനം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
മാർച്ച് 2, 3, 4 തീയതികളിൽ കോഴിക്കോടാണ് ഇത്തവണ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകുന്നത്. News bureau, Uduma.